നെല്ല് സംഭരണം വൈകുന്നതിനു പിന്നിൽ സർക്കാരെന്ന് മില്ലുടമകൾ. മുഖ്യമന്ത്രിയുടെ യോഗത്തിന് ശേഷം മന്ത്രിമാർ ആരും വിളിച്ചില്ല. ഔട്ട് ടേൺ റേഷ്യോ അറുപത്തിനാല് ദശാംശം അഞ്ച് ശതമാനവും കുടിശ്ശികയും നൽകണം എന്ന മില്ലുടമകളുടെ യോഗത്തിലെ തീരുമാനം സർക്കാരിനെ അറിയിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ഉടമകൾ ആരോപിക്കുന്നു.
സംസ്ഥാനത്ത് നെല്ല് സംഭരണത്തിന് സപ്ലൈകോ കർഷകർക്ക് ഗ്രീൻ സ്ലിപ്പ് നൽകി തുടങ്ങിയിട്ടുണ്ട്. ഉടൻ നെല്ല് സംഭരിക്കുമെന്നാണ് സപ്ലൈകോ പറയുന്നത്. പക്ഷേ മില്ലുടമകളുമായിട്ട് ഇതുവരെയും ഒരു കരാറിലും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. മില്ലുടമകൾ ഇപ്പോൾ ചേരുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഇതുവരെ എന്തായാലും കരാറൊന്നും ആയിട്ടില്ല അല്ലേ?
ഒരു കരാറുമായിട്ടില്ല. ഞങ്ങൾ ചർച്ച ചെയ്തു. മുഖ്യമന്ത്രി നേരിട്ട് പല പ്രാവശ്യം മന്ത്രിമാർ ചർച്ച ചെയ്തില്ല. ലാസ്റ്റ് മുഖ്യമന്ത്രി കഴിഞ്ഞ ആഴ്ചയിൽ ചർച്ച ചെയ്തു. അപ്പോൾ അത് നിങ്ങൾ അറുപത്തിനാലര മുൻ പ്രാബല്യത്തിൽ കിട്ടണം, അത് തന്നുകൊണ്ടിരുന്നാണ് തന്നം. അത് തന്നു കഴിഞ്ഞാൽ നെല്ലെടുക്കാം, അല്ലെങ്കിൽ കാലാവസ്ഥ അനുസരിച്ച് നെല്ലെടുക്കാൻ പറ്റില്ല, ബുദ്ധിമുട്ടാണ്. അപ്പോൾ മുഖ്യമന്ത്രി കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മറുപടി പറഞ്ഞു, അറുപത്താറ് ചാക്ക്. അപ്പോൾ പറഞ്ഞു മില്ലുകാരെ ഞങ്ങൾ സംസാരിക്കട്ടെ, ഞങ്ങൾക്ക് കൂലി പത്ത് കൊല്ലം മുമ്പുള്ള കൂലി കിട്ടി, ആ തരാമെന്ന് പറഞ്ഞ കൂലി അന്നത്തെ റിപ്പോർട്ടിലുള്ള കൂലി ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞു. അത് നമുക്ക് അടുത്ത പ്രാവശ്യം പരിഗണിക്കാം എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ട്രാൻസ്പോർട്ടിങ് കാശ് എല്ലാ പ്രാവശ്യം മേടിച്ചു തരാം തരാൻ തരാമെന്ന് പറഞ്ഞ് തന്നില്ല. ജി എസ് ടിയുടെ പ്രശ്നം അങ്ങനെ നിൽക്കുന്നു, അതും വലിയ പ്രോബ്ലമാണ്. ഇപ്പോൾ അറുപത്തിനാല് രൂപ ആക്കാതെ ഞങ്ങൾക്ക് നെല്ലെടുക്കാൻ ഏതായാലും പറ്റില്ല, തന്നുകൊണ്ടിരുന്ന് ഞങ്ങൾക്ക് താട്ടെ, പുതിയ ഡിമാൻഡൊന്നുമില്ല. ആ റിപ്പോർട്ട് ഗവൺമെൻറ് റിപ്പോർട്ട് അനുസരിച്ചുള്ള ആ റിപ്പോർട്ട് നടപ്പാക്കി തന്നെ. ഗവൺമെൻറ് തന്നെ റീ റിവ്യൂ പെറ്റീഷൻ കൊടുത്ത് ഗവൺമെൻറ് കോടതി പറഞ്ഞിട്ടുണ്ട് അത് നഷ്ടമുണ്ടെങ്കിൽ ക്വാളിറ്റി വ്യത്യാസമുണ്ട്. ആ ക്വാളിറ്റി മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നെല്ലെടുക്കുന്ന പോലെ എല്ലാം ഇവിടെ നെല്ലെടുക്കണേ. കർഷകരിൽ നിന്ന് പാടത്ത് പോയി നനഞ്ഞതും മുളച്ചതും എല്ലാം അപ്പോൾ കയറ്റി കൊണ്ടുവന്ന് അരിയാക്കി അരി കൊടുക്കാൻ പറ്റില്ല. കുട്ടനാട് പോലുള്ള മേഖലയിലുള്ള നെല്ല് കുറ്റം പറയില്ല കർഷകരെ, അവർക്ക് അങ്ങനെയാണ് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ ആ ഭൂമിയുടെ പ്രകൃതി അതാണ്. അത് ഇന്ന് ഇന്ത്യയിലില്ലാത്തൊരു ചരിത്രമാണ്. രണ്ടായിരത്തി രണ്ടിൽ തുടങ്ങിയതാണ്. ഇവിടെ വരെ ഞങ്ങൾ മുന്നോട്ട് പോയി. ഞങ്ങൾക്ക് തന്നുകൊണ്ടിരുന്ന് തന്നാൽ ഞങ്ങൾക്ക് ആ ട്രാൻസ്പോർട്ടിങ് കാശും കൂലിയും കൂട്ടി കിട്ടണം. ജി എസ് ടിന്ന് ഞങ്ങളെ പൂർണ്ണമായി ഒഴിവാക്കണം. കുടിശ്ശിക തരാനുള്ള കാശ് തരണം. ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണ്.
ഈ മുഖ്യമന്ത്രിയുടെ യോഗത്തിന് ശേഷം നിങ്ങളെ മറ്റ് മന്ത്രിമാരാരും ബന്ധപ്പെടുക ഒന്നും ചെയ്തിട്ടില്ല.
ഞങ്ങളെ ഒരു പ്രാവശ്യം കൃഷിമന്ത്രി വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെ മില്ലുകാരിങ്ങനെ പറഞ്ഞ പല പ്രാവശ്യം മീറ്റിംഗ് കൂടി, അതുകൂടാതെ സപ്ലൈകോ മന്ത്രിനെ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, മില്ലുകാർ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് നമുക്ക് തീരുമാനമെടുക്കണം. പിന്നെ ഞങ്ങളാരും വിളിച്ചിട്ടില്ല, ഇതുവരെ വിളിച്ചിട്ടില്ല ആരും.
ഈ സാധാരണഗതിയിൽ സെപ്റ്റംബർ അവസാന മാസങ്ങളിൽ അതുപോലെ തന്നെ ഒക്ടോബർ ആദ്യ വാരത്തിലൊക്കെ നിങ്ങൾ എന്തായാലും കരാറിൽ ഏർപ്പെടാറുണ്ട്, കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ പോലും. ഇത്തവണ ഇപ്പോൾ നവംബറായി, കർഷകരുടെ വീട്ടിൽ ഇപ്പോൾ പാലക്കാടൊക്കെ എല്ലാവിടെയും നെല്ലിങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇത്രയും വൈകാനുള്ളൊരു കാരണം എന്താണിത്?
ഞങ്ങൾ ഒക്ടോബറല്ല, അതിൻ്റെ രണ്ട് മാസം മുമ്പേ ഞങ്ങൾ ലെറ്റർ കൊടുത്ത് എല്ലാം റെഡിയായതാ. അതിന് ഞങ്ങളെ ചർച്ചയ്ക്ക് അവർ വിളിക്കണ്ടേ?
വിളിച്ചാലേ ഞങ്ങൾ പോകാൻ പറ്റുള്ളൂ. ഞങ്ങൾ വെറുതെ മന്ത്രിസ്ഥലത്ത് മന്ത്രി ഓഫീസിൽ പോയിട്ട് കാര്യമില്ലല്ലോ. ഞങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല. ഞങ്ങളിതിനു മുമ്പ് നിറയെ നോട്ടീസ് കൊടുത്താണ് ഞങ്ങൾക്ക് ഈ മറ്റേ ഈ അറുപത്തിനാല് കിലോ കൊടുക്കാൻ പറ്റുള്ളൂ എന്നും അതിൽ കൂടുതൽ ഞങ്ങൾക്ക് തരാൻ പറ്റില്ല എന്നുള്ളതും എല്ലാ കാര്യങ്ങളും നേരത്തെ പറഞ്ഞു കൂട്ടി കൊടുത്തിട്ടുണ്ട്. അല്ല, അവർ വിളിച്ചതാണ് ഈ ഒക്ടോബർ മാസത്തിൽ ചർച്ചയ്ക്ക്. ഞങ്ങളല്ല ചർച്ചയ്ക്ക് പോയത്. അവർ സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ചർച്ചയ്ക്ക് പോകാൻ പറ്റുള്ളൂ. ആ നിലയ്ക്കാണല്ലോ ഞങ്ങൾ വഹിച്ചതല്ല. ഞങ്ങൾ മുമ്പ് രണ്ട് മാസം മുമ്പേ നോട്ടീസെല്ലാം നേരത്തെ മുമ്പ് രണ്ട് മാസം മുമ്പ് ഞങ്ങൾ ഓഫീസിൻ്റെ സ്റ്റേറ്റ് ഓഫീസിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. അവരാണ് ഇതിൽ വൈകിച്ചത്. പിന്നെ ഈ സർക്കാർ കെട്ടേണ്ട ഈ ജി എസ് ടി ഞങ്ങളെ ഈ പാലക്കാട് പതിനൊന്ന് മില്ലിയാരെ തലയിൽ വെക്കുന്നത് ഒരിക്കലും ശരിയല്ല. അത് അമ്പത്തിരണ്ട് മില്ലിയാർ കേരളത്തിൽ നിലെടുത്തപ്പോൾ പാലക്കാട് പന്ത്രണ്ട് പതിനൊന്ന് മില്ലിയാരെ തലയിലാണ് ഈ സർക്കാർ കെട്ടേണ്ട പൈസ റൈസ് മില്ലുകാരുടെ തലയിൽ കെട്ടിവെച്ചത്. അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ തയ്യാറല്ല. ഞങ്ങൾ കോടതിയിൽ പോവും. കോടതിയിൽ പോയിട്ട് ഞങ്ങൾ ഈ കോടതിക്ക് അല്ലല്ല ഞങ്ങൾ ആവശ്യം, ഞങ്ങൾ കോടതി പോകേണ്ടതല്ല ആവശ്യം. സർക്കാർ പറയുന്നത് നിങ്ങൾ കോടതി പോയിക്കെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ കോടതി പോകേണ്ടതല്ല ഞങ്ങൾ ആവശ്യം. ഞങ്ങളുടെ പൈസ ഗവൺമെൻറ് കിട്ടുക, ഞങ്ങളതിന്ന് ഒഴിവാക്കുക, ഇതാണ് ഞങ്ങളുടെ ആവശ്യം.
ഏതായാലും ഇതിൽ കർഷകർ ഇത്രത്തോളം വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അപ്പോൾ ഇതിലൊരു പ്രതിവിധി എന്താണ്? നിങ്ങൾ എന്താണ് അതിൻ്റെ ഒരു അവസാനമായിട്ട്?
ഞങ്ങൾക്ക് കർഷകരെ ബുദ്ധിമുട്ടിപ്പിക്കണമെന്നോ ഗവൺമെൻറ്റിനെ ബുദ്ധിമുട്ടിക്കണമെന്നോ ഒട്ടുമില്ല. ഞങ്ങളാ മുൻകാലത്ത് തന്നത് ആ റിപ്പോർട്ട് അനുസരിച്ച് ക്വാളിറ്റി അനുസരിച്ച് നെല്ലെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അറുപത്തിനാല് രൂപയ്ക്ക് ഇന്ന് തന്നാൽ നാളെ മുതൽ നെല്ലെടുത്ത് സഹകരിച്ച് എഗ്രിമെന്റ് എല്ലാ നെല്ലും ഞങ്ങളെടുത്ത് മാറ്റും.
അറുപത്തഞ്ചരാന്നല്ലേ മുഖ്യമന്ത്രി പറഞ്ഞത്?
അറുപത്താറ് രൂപ അറുപ അറുപത്താറ് രൂപ പറ്റില്ല.
അതെന്തായാലും പറ്റില്ല.
അറുപത്തിനാല് രൂപയാക്കി തന്നാൽ തന്നെ മുതലാവൂല. അത് പഠിച്ചിട്ടുണ്ട്, ഗവൺമെൻറ്റിന് അറിയാം, മുഖ്യമന്ത്രിക്ക് ശരിക്കും അറിയാം, എല്ലാവർക്കും അറിയാം കേരളത്തിലെ സ്ഥിതി ഇതാണ്.
പക്ഷേ ഈ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ അറുപത്തി എട്ടിനൊക്കെ എടുക്കുന്ന ഒരു സാഹചര്യം,
അറുപത്തിരണ്ട് എടുത്താലും കുഴപ്പമില്ല. എഫ് സിയിൽ നെല്ല് ശേഖരിച്ച് എഫ് സി മുഖേന നെല്ല് തരുമ്പോൾ ഞങ്ങൾക്ക് നെല്ലും കൊണ്ടുതരും, അരി അവരെടുത്തുകൊണ്ട് നോക്കോളും. ഞങ്ങൾക്ക് നല്ല ഫസ്റ്റ് ഉണക്കമുള്ള നെല്ല്, നല്ല പതിരും ചണ്ടും വെള്ളമില്ലാത്ത നെല്ല് സ്പോട്ടിൽ കിട്ടും. ഞങ്ങൾക്ക് യാതൊരു ബാങ്ക് ഗ്യാരണ്ടിയും വേണ്ട, ഒന്നും വേണ്ട.
അത് എഫ് സി I മുഖാന്തരമുള്ള സംഭരണം അല്ലേ?
അതെ, അതിന് ബാങ്ക് ഗ്യാരണ്ടി വേണ്ട. അതിന് പത്തിലോടെ പാഞ്ചിലോടെ നെല്ല് തന്നാൽ ആ പാഞ്ചിലോടെ അരി കൊടുത്താൽ പിറ്റേ ദിവസം പാഞ്ചിലോടെ നെല്ല് വീണ്ടും അനുവദിച്ച് കിട്ടും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് ബാങ്കിനും കൊടുക്കണം പലിശ നഷ്ടപ്പാട്. ഒരുപാട് മോഡേൺ റൈസ് മില്ല്, ഒരുപാട് മില്ല്, അവിടെയൊക്കെ പച്ചരി അടിക്കുന്നത്. ഇതുപോലെ മില്ല് വേണ്ട, പച്ചരി അടിക്കുന്ന ഒരു മിഷൻ മാത്രം മതി. ഞങ്ങൾ ബാർബോയിൽ കേരളത്തിലെ കുത്തരി ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾക്ക് നാലിരട്ടി പണിയാണ്. അവിടെ ഇതൊന്നുമില്ല, ഉണങ്ങിയ നെല്ല് പച്ചരി അടിച്ച് കൊടുത്താൽ മതി. ഇവിടെ അങ്ങനെയല്ല. അതുകൊണ്ട് ഞങ്ങൾ കർഷകരെയോ ഗവൺമെൻറ്റിനെയോ നാട്ടുകാരെയോ ബുദ്ധിമുട്ടിപ്പിക്കില്ല. മുൻകാലത്ത് തന്നത് തന്നെ എന്ന് ബഹുമാനമുള്ള മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. തന്നാൽ ഞങ്ങളെല്ലാവരും സഹകരിക്കും. ഞങ്ങളുടെ കുഴപ്പമുണ്ടല്ലോ നെല്ലെടുക്കാത്തതെന്ന് എല്ലാവരും അറിയണം.
അത് തന്നെയാണ് മില്ലുകാർ പറയുന്നത്. അവരുടെ ഒരു പ്രശ്നം കൊണ്ടല്ല ഇപ്പോൾ ഈ നെല്ല് സംഭരണം ഇങ്ങനെ അനന്തമായി നീളുന്നത് എന്നുള്ളതാണ്. ഒന്ന്, സർക്കാർ ആദ്യഘട്ടത്തിൽ മുതൽ തന്നെ കൃത്യമായിട്ട് ഇവരുമായിട്ട് ചർച്ചയ്ക്കോ മറ്റോ തയ്യാറായിട്ടില്ല. ഈ അവസാന നിമിഷത്തിലാണ് ചർച്ചയ്ക്ക് വരുന്നത് എന്നുള്ളതാണ് അവർ പറയുന്നത്. മറ്റൊന്ന്, ഔട്ട് ഓൺ റേഷ്യോ ഉൾപ്പെടെയുള്ള കാര്യത്തിൽ മുഖ്യമന്ത്രിയുമായി നടന്ന ചർച്ചയിൽ അതിൽ തങ്ങൾക്ക് ഈ ഒരു അറുപത്തി ആറര എന്ന് പറയുന്നത് അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൃത്യമായി മന്ത്രിമാരെയൊക്കെ അറിയിച്ചിരുന്നു. എന്നിട്ടും അവർ പിന്നീട് ചർച്ചയ്ക്ക് വിളിക്കുകയോ മറ്റോ ഒന്നും ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പോഴും സംഭരണമൊന്നും ആവാത്തത് എന്നുള്ളതാണ്. ഏതായാലും ഗ്രീൻ സ്ലിപ്പൊക്കെ നൽകി സപ്ലൈകോ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ സംഭരണ കാര്യത്തിൽ മില്ലുടമകളുമായി യാതൊരു വിധത്തിലുള്ള തീരുമാനത്തിലേക്കും സർക്കാർ എത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് മില്ലുടമകളുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാവുന്നത്. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.